നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന ബഹുമതി ഇന്നോളം ദുബായിലെ ബുർജ് ഖലീഫയ്ക്ക് സ്വന്തമാണ്. എന്നാൽ ഇപ്പോൾ ആ ബഹുമതിക്ക് ഒരു ഭീഷണി ഉയർന്നിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എതിരാളി മറ്റാരുമല്ല, സൗദി അറേബ്യയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ജിദ്ദ ടവറാണ്. നിക്ഷേപകനായ അൽവലീദ് ബിൻ തലാൽ രാജകുമാരനാണ് സൗദി അറേബ്യയിൽ കൂറ്റൻ ടവർ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. സൗദി അറേബ്യയിൽ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജിദ്ദ ടവർ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ബുർജ് ഖലീഫയേക്കാൾ ഉയരമുണ്ടാകുമെന്നാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് പറയുന്നത്. കിങ്ഡം ടവർ എന്നറിയപ്പെടുന്ന ജിദ്ദ ടവറിന് ആയിരം മീറ്ററിലധികം ഉയരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജിദ്ദ എക്കണോമിക് കമ്പനിയുടെ ഘടനയിൽ ആഡംബര വീടുകൾ, ഓഫീസ് സ്ഥലം, സർവീസസ്, അപ്പാർട്ട്മെന്റുകൾ എന്നിവയൊക്കെയാണ് ഇതിൽ ഉണ്ടാകുക. കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരീക്ഷണാലയം ഉള്ള സ്ഥലമായും ഇത് അറിയപ്പെടും. ജി ഡബ്ല്യു ആർ റിപ്പോർട്ട് പ്രകാരം ജിദ്ദ ടവറിന്റെ നിർമ്മാണത്തിന് ഒന്നേ ദശാംശം രണ്ട് മൂന്ന് ബില്യൺ ഡോളറാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. അറുപത്തിമൂന്ന് നിലകളുള്ള കൂറ്റൻ ജിദ്ദ ടവർ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ പൈലിംഗ് ജോലികൾ പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഗ്രൗണ്ടിന് മുകളിലുള്ള നിർമ്മാണം ആരംഭിച്ചിരുന്നു. എന്നാൽ രണ്ട് പ്രധാന നിക്ഷേപകർ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ കുടുങ്ങിയതോടെ ഈ ബൃഹത് പദ്ധതിയുടെ നിർമ്മാണം തൽക്കാലം നിർത്തിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ അൽവലീദ് രാജകുമാരനും ബക്കർ ബിൻ ലാദനും ഉൾപ്പെടെയുള്ള പ്രധാന നിക്ഷേപകരെ കള്ളപ്പണം വെളുപ്പിക്കൽ, കൈക്കൂലി തട്ടിയെടുക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തതോടെയാണ് നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെച്ചതെന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ജിദ്ദ എക്കണോമിക് സിറ്റി പദ്ധതി പുനരാരംഭിച്ചതായാണ് Middle East Economic Digest report ചെയ്യുന്നത്. ജിദ്ദ ടവറിന്റെ നിർമ്മാണം അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനരാരംഭിച്ചെങ്കിലും നിർദ്ദിഷ്ട പൂർത്തീകരണ തീയതി നിശ്ചയിച്ചിട്ടില്ല. എന്നിരുന്നാലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട വലുപ്പവും സൗകര്യങ്ങളും അനുസരിച്ച് ബുർജ് ഖലീഫയ്ക്ക് അതിന്റെ നിരവധി റെക്കോർഡ് ടൈറ്റിലുകൾ നഷ്ടമായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിനാല് വർഷം മുൻപാണ് ദുബായിൽ ബുർജ് ഖലീഫ എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്റർ ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായി മാറിയത്. ഇതിന്റെ നിർമ്മാണം രണ്ടായിരത്തി നാലിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എന്നാൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സൗദി അറേബ്യയിൽ നിർമ്മിക്കുന്ന കൂറ്റൻ ടവർ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ പൂർത്തിയാകുകയോ അത് ആയിരം മീറ്ററിലധികം ഉയരം ഉണ്ടാകുകയോ ചെയ്താൽ പതിമൂന്ന് വർഷത്തെ ബഹുമതിയാണ് ബുർജ് ഖലീഫയ്ക്ക് നഷ്ടമാകുക.